പലയിടങ്ങളിലും മഴയും വെയിലും മാറി മാറിയുണ്ട്. പക്ഷേ വടക്കൻ കേരളത്തിൽ കനത്ത മഴ തന്നെയാണ്. ആ ഭാഗം പ്രത്യേകിച്ച് കാസർഗോഡ്, കാസർഗോഡൊക്കെ നല്ല അലേർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്.
അതീവ ജാഗ്രതയും പറഞ്ഞു, അലേർട്ട് തന്നെ പറഞ്ഞിരിക്കുകയാണ്.
യെസ്, അഞ്ച് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഏതായാലും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ണൂർ, വയനാട്, പാലക്കാട് ജില്ലകളിൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. രണ്ട് ജില്ലകളിൽ ഭാഗിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം.
അതെ, ശ്രീജിത്തും ഉണ്ട്, ഗോകുലും ഉണ്ട്.
ആദ്യം തന്നെ
കണ്ണൂരിൽ നിന്ന് കെ ജെ ശ്രീജിത്ത് ഉണ്ട്, കണ്ണൂർ കാസർഗോഡ് മേഖലയിലെ കാര്യങ്ങൾ പറയാൻ. അതുപോലെ കോഴിക്കോട് ഗോകുൽ കെ വേണുഗോപാലുണ്ട്. രണ്ടുപേരും കാത്തു നിൽക്കുകയാണ്. സുപ്രഭാതം, നമസ്തേ, ഗുഡ് മോർണിംഗ് ശ്രീജിത്ത്, ഗോകുൽ. ആദ്യം നമുക്ക് ശ്രീജിത്തിലേക്ക് പോകാം.
ശ്രീജിത്തിലേക്ക് പോകാം.
ശ്രീജിത്ത്, സമയം കുറച്ചേ ഉള്ളൂ, കാരണം നമ്മുടെ അതിഥിക്കായാണ് എല്ലാവരുടെയും കാത്തിരിപ്പ്. അതിഥി എന്തൊക്കെ പറയും എന്നറിയാനായിട്ട്. എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം? മഴ ശക്തമായി തുടരുകയാണോ?
അതെ പ്രദീപ്, കണ്ണൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായി തന്നെയാണ് മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയും ഈ പ്രദേശങ്ങളിൽ ശക്തമായ മഴയുണ്ടായിരുന്നു. അതിനാൽ തന്നെയാണ് പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുണ്ട്. ഇന്നലെ വെൽക്ക വെള്ളക്കെട്ട് രൂക്ഷമായതിനാൽ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ഈ നാല് ദുരിതാശ്വാസ ക്യാമ്പുകളിലാൽ ഇരുപത്തി ഇരുപത്തിയഞ്ച് പേരുണ്ട്. അതോടൊപ്പം തന്നെ എഴുപത്തൊന്ന് കുടുംബങ്ങളോട് വീടുമാറി താമസിക്കാനും ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും പല പ്രദേശങ്ങളിലും ഈ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നതാണ് പ്രധാന പ്രശ്നം. കാരണം മഴ കുറച്ചു സമയം ഒഴിഞ്ഞു നിൽക്കുമെങ്കിലും ഈ വെള്ളക്കെട്ട് തിരിച്ചിറങ്ങുന്നില്ല. ഇത് പല വീടുകളിലും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ജനജീവിതത്തെ തന്നെ അത് ബാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് സ്കൂളുകൾക്ക് അവധി നൽകിയിരുന്നു. ഇന്നലെ വലിയ വിമർശനമുണ്ടായിരുന്നു. പല സ്കൂളുകളും ഇന്നലെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സ്കൂളുകൾ ഉണ്ടായിരുന്നതിനാൽ തന്നെ ഈ പല ബസ്സുകൾ ഉൾപ്പെടെ, സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ ഈ ഒഴുക്കിൽപ്പെടുന്ന വെള്ളക്കെട്ടിൽപ്പെടുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് വലിയ വിമർശനങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ ഇന്ന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലയിൽ റെഡ് അലർട്ടാണ്. അതോടൊപ്പം തന്നെ മലയോര പ്രദേശങ്ങളിലാണ് പ്രധാനമായും ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. അവിടെ പല പ്രദേശങ്ങളും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ആറളം ഫാം അറിയാം നമുക്ക്, അവിടെ ഈ ആദിവാസികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ്. അവിടെയെല്ലാം നിലവിൽ ഒറ്റപ്പെട്ട സാഹചര്യമാണ്. നാം ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പല സ്ഥലങ്ങളിലും ഈ വീടുകളെല്ലാം ഈ വെള്ളത്തിൽ അടിയിൽപ്പെ അടിയിൽപ്പെട്ട ഒരു സാഹചര്യമാണ്. എന്തായാലും ഈ ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്കാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നവർ. അത് അവർ കടലിൽ പോകാതെ ഇരിക്കണമെന്നും ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ജില്ലാ ഭരണകൂടം വളരെ ജാഗ്രതയോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം ഈ മഴക്കെടുതിക്കാലത്ത് രണ്ട് മരണമുണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ വളരെ ജാഗ്രതയോടെയാണ് നിലവിൽ ജില്ലാ ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. വെള്ളക്കെട്ട് ഒഴിവാകുകയാണെങ്കിൽ വരും മണിക്കൂറുകളിൽ എന്തായാലും കണ്ണൂർ പഴയ സ്ഥിതിയിലേക്ക് എത്തും. നിലവിൽ അല്പസമയമായി മഴ കുറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ചെറിയ ചാറ്റൽ മഴ ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് കോഴിക്കോട് നിന്ന് ഗോകുലിലേക്ക് പോകാം. ഗോകുൽ, കോഴിക്കോട്, പാലക്കാട് ഭാഗങ്ങളിലൊക്കെ എങ്ങനെയാണ് മഴ ജനജീവിതത്തെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്? ഏതായാലും അവധി പ്രഖ്യാപിച്ചതുകൊണ്ട് കുട്ടികൾ രക്ഷപ്പെട്ടു. പക്ഷേ മറ്റു മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ?
ആ, നമസ്കാരം രണ്ടുപേർക്കും. കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി തുടരുന്ന മഴ കോഴിക്കോട് വടക്കൻ മേഖലയിൽ തുടരുന്നു എന്ന് തന്നെയാണ് വേണം പറയാൻ വേണ്ടിയിട്ട്. ഇന്ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ഈ വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമാണ് കേരളത്തിൽ രൂക്ഷമായ മഴയുടെ കെടുതികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ വീണ സൂചിപ്പിച്ചതുപോലെ അഞ്ച് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. അഞ്ച് ജില്ലകളിൽ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. ക്ഷമിക്കണം, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. വയനാട്, പാലക്കാട് ജില്ലകളിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി, അരീക്കാട് ഉപ വിദ്യാഭ്യാസ ഉപജില്ലകളിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ ചിന്നക്കനാൽ പഞ്ചായത്തിലും ദേവികുളം താലൂക്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കേ മലബാറിലാണ് വടക്കൻ മലബാറിലാണ് കേരളത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വലിയ രീതിയിലുള്ള മഴ ബാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിലുള്ള മുന്നറിയിപ്പുകളും വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുമായി ബന്ധപ്പെട്ടവർക്ക് നൽകിയിട്ടുണ്ട്. ഇന്ന് മുതൽ തിങ്കളാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ കേരളത്തിലെയും ലക്ഷദ്വീപിലെയും മത്സ്യബന്ധന തൊഴിലാളികളോട് ആ തൊഴിലിൽ ഏർപ്പെടരുതെന്നും മത്സ്യബന്ധനത്തിന് ഇറങ്ങരുത് എന്നുള്ള ഒരു കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.